അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ് ഗുരുതരാവസ്ഥയിൽ തുടരുന്ന കാട്ടാനയെ വീണ്ടും വരുതിയിലാക്കി പിടികൂടി ചികിത്സ നൽകുന്നതിനായി രണ്ട് കുങ്കിയാനകളെ കൂടി എത്തിച്ചു. വയനാട്ടിൽ നിന്നുള്ള സുരേന്ദ്രൻ, കുഞ്ചു എന്നീ കുങ്കിയാനകളെയാണ് ഇന്നെത്തിച്ചത്. വിക്രം എന്ന താപ്പാനയെ ഇന്നലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പതിനഞ്ചാം ബ്ലോക്കിൽ എത്തിച്ചിരുന്നു. അംഗനവാടിക്ക് സമീപം പ്രത്യേക സുരക്ഷയിലാണ് കുങ്കിയാനയെ കെട്ടിയിട്ടിരിക്കുന്നത്. മറ്റാനകൾ കടക്കാതിരിക്കാനുള്ള ഫെൻസിംഗ് സംവിധാനം ഇവിടെയുണ്ട്. മുറിവേറ്റ കാട്ടാനയെ പിടികൂടാനുള്ള ദൌത്യം നാളെ ആരംഭിച്ചേക്കും. നിലവിൽ ജനവാസ മേഖലയിലാണ് കൊമ്പൻ നിലയുറപ്പിച്ചിട്ടുള്ളത്. കൊമ്പനെ പിടികൂടി ചികിത്സിക്കാൻ കോടനാട് ആനക്കൂട് തയ്യാറാക്കുന്നുണ്ട്. പിന്നീട് കുങ്കിയാനകളുടെ സഹായത്തോടെ ആനയെ പിടികൂടി ചികിത്സാർത്ഥം കോടനാട്ടേക്ക് കൊണ്ടുപോകും. ജയൻ വിവരങ്ങളുമായി ചേരുന്നു. ജയൻ, ഇന്നലെ ഒരു കുങ്കിയാനയെ എത്തിച്ചു, ഇന്നിപ്പോൾ രണ്ട് കുങ്കിയാനകളെ കൂടി എത്തിച്ചിരിക്കുന്നു. ഈ മുറിവേറ്റ ആനയെ എപ്പോഴാണ് പിടികൂടുക? നാളെ നാളത്തോടെ ദൗത്യം ആരംഭിക്കുമെന്നാണ് പ്രാഥമികമായി നൽകുന്ന വിവരം. നാളെ തന്നെ ആരംഭിക്കുമോ? അതിനുശേഷമുള്ള നടപടികളൊക്കെ എങ്ങനെയായിരിക്കും?
ലിറ്റി, ഇപ്പോൾ ഫോറസ്റ്റ് അധികൃതർ നേരത്തെ തീരുമാനിച്ചിരുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. വയനാട് മുത്തങ്ങയിൽ നിന്നും മൂന്ന് കുങ്കിയാനകളെ ഇതിനകം എത്തിച്ചിട്ടുണ്ട്. ഇന്ന് കോന്നി സുരേന്ദ്രൻ, കുഞ്ചു എന്ന് രണ്ട് ആനകളാണ് ഇന്ന് രാവിലെ അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിക്രം എന്ന ആനയെ ഇവിടെ കൊണ്ടുവന്നിരുന്നു. ഇതിൽ ഈ ആനകളെല്ലാം പ്രത്യേക പരിരക്ഷയിൽ അവിടെ കഴിയുകയാണ്. അപ്പൊ ഇന്ന് ഇതേ സമയം Chalakudy D F O R ലക്ഷ്മിയും മറ്റും ഇപ്പോൾ കോടനാട് അഭയാരണ്യ കേന്ദ്രത്തിലാണ് ഉള്ളത്. അവർ അവിടെ ആനയെ ആനക്കൂട് നിർമ്മിക്കുന്ന തിരക്കിലാണ്. ദേവികുളം മലയിൽ നിന്നിരുന്ന ഈ യൂക്കാലി മരങ്ങളെല്ലാം ഇന്നലെ രാത്രിയോടെ എത്തി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ആനക്കൂടിന്റെ നിർമ്മാണവും ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം കൂട് നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് ഡി എഫ് ഒ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ഉച്ചയോടെ മുറിവേറ്റ ആനയെ ഇവിടെ പിടികൂടുന്ന ദൗത്യം ആരംഭിക്കും. അതിന് അതിനായി chief veterinary officer doctor Arun Zachariah ഇവിടെ ഇന്ന് ഉച്ചയോടെ ചാലക്കുടിയിലെത്തും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ മുറിവേറ്റ ആനയ്ക്ക് രണ്ടാമത്തെ മയക്കുവെടി നൽകി പിടികൂടുക. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ നാളെ ഉച്ചതിരിഞ്ഞ് സമയം വൈകിയാൽ ഈ ദൗത്യം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കും. എന്നാൽ പരമാവധി നാളെ തന്നെ ആനയെ പിടികൂടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഓരോ നിമിഷം വൈകുന്നതും ഈ ആനയുടെ ജീവൻ രക്ഷിക്കുക എന്ന ദൗത്യത്തിൽ മറ്റേ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നുള്ള ബലമായ സംശയം അധികൃതർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആനയെ പിടികൂടി ചികിത്സിക്കുകയാണ് വനപാലകരുടെ ഉദ്ദേശം. ലിറ്റി.
ശരി ജയൻ, വിവരങ്ങൾ നൽകിയതിന്. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ് ഗുരുതരാവസ്ഥയിലായ കാട്ടാനയെ വരുതിയിലാക്കുന്നതിനായി ഇന്ന് രണ്ട് കുങ്കിയാനകളെ കൂടി എത്തിച്ചു. മൊത്തം മൂന്ന് കുങ്കിയാനകളെയാണ് എത്തിച്ചിട്ടുള്ളത്. നാളെ ആനയെ പിടികൂടുന്നതിനുള്ള ദൗത്യം ആരംഭിച്ചേക്കുമെന്ന് തന്നെയാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ജയനാണ് വിവരങ്ങൾ നൽകിയത്.